ഹലോ കൂട്ടുകാരെ, welcome back to my channel Finu Mammoos. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ഐറ്റം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞിൻ്റെ ഡ്രസ്സാണ്, ബോയിൻ്റെ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ്. പിന്നെ പ്രത്യേകം പറയട്ടെ, വീഡിയോ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സപ്പോർട്ടും തരണം. എനിക്കിതിൻ്റെ ആവശ്യമില്ല, ആൺകുട്ടികളില്ല, ഓ ഇത് കാണാൻ വലിയ ഗുമ്മില്ല എന്നൊന്നും വിചാരിച്ച് സ്ക്രോൾ ചെയ്ത് പോവണ്ട. കാരണം വെച്ചാൽ വീട്ടിൽ വെച്ച് ചെയ്യുന്ന ചെറിയ രീതിയിൽ ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിത് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഐറ്റത്തിനെ പറ്റി പറയാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോയുടെ താഴെ ഞാനൊരു ലിങ്ക് ഇടാം. നമ്മുടെ മമ്മൂസി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പുറത്തു കൂടെ നടക്കുന്ന വീഡിയോ ഒക്കെ ഓൾറെഡി എടുത്തതുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ലിങ്ക് കയറിയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ഡ്രസ്സിൻ്റെ കറക്റ്റ് സ്റ്റൈൽ എന്താണെന്ന്, പുറത്തിട്ട് കഴിഞ്ഞാൽ ഈ ഈ ഡ്രസ്സിൻ്റെ കറക്റ്റ് സ്റ്റൈൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതായത് പറയാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറയാം കേട്ടോ. ആ വീഡിയോ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടാൽ യൂട്യൂബിൽ പ്രശ്നമുണ്ട്, റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവം വരും. നമ്മുടെ വീഡിയോ തന്നെയാണ്, പക്ഷെ ഓൾറെഡി നമ്മൾ ഷോർട്സിൽ ഇട്ട് പോയതാണ്. അത് നമ്മൾ ഈ വീഡിയോ കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവം ചിലപ്പോൾ കയറി വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങൾ എന്താക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിങ്ക് ഒന്ന് പോയി നോക്കിയിട്ട് ആ ലിങ്കിൽ നമ്മുടെ വീഡിയോ, ഈ ഡ്രസ്സിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വിശദീകരണം ഞാൻ ഇതിൻ്റെ കൂടെ വോയിസ് ആയിട്ട് കൊടുക്കാം കേട്ടോ.
അതെന്താ പറയുക, ഞാൻ ആ വീഡിയോ കാണണം പറയാൻ കാരണം ഇതിൻ്റെ ബാക്കിൽ യെല്ലോ പെയിൻ്റ് ആണ്. റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഈ ഡ്രസ്സിൻ്റെ ഒരു ഗുമ്മ എനിക്കിതിൽ കാണിക്കാൻ പറ്റുന്നില്ല, ഈ ഡ്രസ്സിൻ്റെ ഒരു ലുക്ക് എനിക്കിതിൽ കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ വിശദീകരിക്കണം, വിശദീകരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് പുറത്ത് പോയിട്ടൊന്നും അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു ശീലമില്ല. പിന്നെ സിറ്റൗട്ടിൽ പോയി ഇരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. പുതിയ വീട്, ഒരു മുമ്പിലൊരു വീട് പണിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ പണിക്കാരൊക്കെ ഉണ്ട്. ഞാൻ വലിയ ഇതായിട്ട് ഇതൊക്കെ ഏറ്റി പിടിച്ച് അവിടെ പോയിട്ട് എടുക്കാൻ വെച്ചാൽ കുറച്ചും കൂടി ക്ലിയർ ഇല്ല. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നിറയെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ മടിയാവാം. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് സംസാരിക്കാമെന്ന്. പക്ഷെ അങ്ങനെ സംസാരിക്കുമ്പോൾ ഡ്രസ്സിൻ്റെ ഒരു അട്രാക്ഷൻ ഒന്നും വരുന്നില്ല. സത്യം ഉള്ളത് ഓപ്പണായിട്ട് പറയാലോ, ഇതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് പുറത്ത് നിന്നിട്ട് മോനിട്ട ആ വീഡിയോ നിങ്ങൾ കണ്ടാലാണ് ഈ ഡ്രസ്സ് അഞ്ഞൂറ്റി എഴുപത് രൂപക്ക് നിങ്ങൾക്ക് വർത്താണോ എന്നുള്ളത് ആ ഡ്രസ്സ് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ മറക്കണ്ട, like, comment, support, okay, subscribe.
ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് വൺ ടു ത്രീ സൈസിലാണ്, മീഡിയം ലാർജ് എക്സൽ. അതായത് ഒന്ന് രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ മീഡിയം ലാർജ് എക്സൽ കേട്ടോ. അല്ലാതെ നമ്മൾ മീഡിയം ലാർജ് എക്സൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സൈസ് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ചില മക്കൾക്ക് എട്ട് മാസമായാലും ലാർജ് എടുക്കേണ്ടി വരുന്ന മക്കളുണ്ട്. കാരണം കുഞ്ഞു മക്കൾ ആ ഒരു ഏജിലാണ് ചിലപ്പോൾ ചില മക്കൾക്ക് വലിയ സൈസ് വേണ്ടി വരിക. ചില മക്കൾക്ക് അഞ്ച് വയസ്സായവർക്കും ഈ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ ഷോർട്ട് സെറ്റ് മതിയാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വെയിറ്റിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്താൽ മതി. ഇതൊരു പൊടിക്കും കൂടി ഡാർക്കാണ്. ഞാനത് ഫിൽറ്റർ, ഈ എഴുത്ത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിൽറ്റർ ഇടണം, അതുകൊണ്ടാണ്. പക്ഷെ നല്ലൊരു അടിപൊളി ബ്രൗൺ വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം തന്നെയാണ്.
ഇവിടെ ഒരു കുഞ്ഞൂച്ചി പോക്കറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ജീൻസ് ട്രൗസറാണ് വന്നിരിക്കുന്നത് കേട്ടോ. സെമി ജീൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റാണ്. ഇവിടെയും ഒരു ഷോർട്സ് ഉണ്ട്. പിന്നെ ഫിൽട്ടർ ഈ ഒരു ഭാഗം ഇങ്ങനെ കാണുമ്പോൾ ഇത് പഴയ ഡ്രസ്സ് പോലെ ഉണ്ട് അല്ലേ? പക്ഷെ ഞാനൊരു ഈ ഫിൽറ്ററിൽ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലോത്ത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിൽറ്റർ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് ഈ ഒരു ഭാഗം നിങ്ങൾ ഈ ഒരു ഭാഗം നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് സൂം ചെയ്താൽ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ഒക്കെ ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് ട്രൈ എഗെയിൻ എന്നാണ് കേട്ടോ. ട്രൈ എഗെയിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ല അടിപൊളി ബ്രൗൺ കളറാണ്. സിമ്പിൾ ഹമ്പിളായിട്ടുള്ളൊരു ഷോർട്ട് സെറ്റാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് തന്നെ പറയാം. ഈ മേലെ ടീഷർട്ടിൽ എഴുതിയ ട്രൈ അഗെയിൻ തന്നെയാണ് ഷോർട്സിലും സൈഡിലൂടെ കൊടുത്തിരിക്കുന്നത്. മേലെ എഴുതിയ അതേ വേർഡ് തന്നെയാണ് ഈ താഴെയും സൈഡിലൂടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിലൊരു നല്ലൊരു കോമ്പിനേഷൻ വരുന്നുണ്ട്. എന്ത് ചെയ്യുക, താഴത്തെ ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ഷോർട്സാണ് ഒരു മിനിറ്റിൻ്റെ, അത് ജസ്റ്റ് കണ്ടാൽ തന്നെ ഇത് പുറത്ത് എന്താണ് ഇതിൻ്റെ ഒരു ലുക്ക്, പുറത്ത് വെളിച്ചത്തിലേക്ക് മുറ്റത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫൈവ് സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ഡെലിവറി ചാർജൊന്നും ഡി ടി ഡി സിക്കാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. പോസ്റ്റ് ഓഫീസിനാണെങ്കിൽ നാൽപ്പത് രൂപ നിങ്ങൾ തരണം കേട്ടോ.